ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഞാനൊരു കൂട്ടം കാണിച്ചു തരാവേ. അത് രാവിലെ തന്നെ എഴുന്നേറ്റ് പള്ളിയിലൊക്കെ പോയി കഴിഞ്ഞ് ഞാൻ വീഡിയോ ഒക്കെ നോക്കിക്കഴിഞ്ഞപ്പോഴുണ്ടല്ലോ ഞങ്ങളുടെ അതേ ഞങ്ങളുടെ കുഞ്ഞ് കിളിക്കൂട്ടിൽ ഇത് അതിമനോഹരമായിട്ടൊരു കാഴ്ച കാണിച്ചു തരാട്ടോ. എന്താണെന്നറിയാമോ? ഞങ്ങളുടെ കിളിക്കുഞ്ഞ് കൂട്ടിൽ ഇത് കണ്ടോ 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 കുഞ്ഞി, ആ നീല കുഞ്ഞുണ്ടല്ലോ, നീല കുഞ്ഞി മുട്ടയിട്ടു. രണ്ട് കുഞ്ഞു കുഞ്ഞു മുട്ടകൾ. നിങ്ങൾക്കത് കാണാൻ പറ്റുമോ? അപ്പോൾ ഞാൻ ഇന്നലെ രാവിലെ ചേട്ടൻ എന്നെ കാണിച്ചു തന്നപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. അപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടി ഇത് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ച് ഇന്ന് രാവിലെ പള്ളിയിലൊക്കെ പോയി കഴിഞ്ഞ് ഞാൻ വന്ന് നോക്കി നോക്കിയപ്പോൾ എനിക്ക് സന്തോഷമായി. മിറ്റും കൂടി ഞാൻ അടിക്കണേക്കാളും മുമ്പ് ഞാൻ വന്ന് നോക്കി നിങ്ങളെയും കൂടിയൊക്കെ ഒന്ന് കാണിച്ചു തരാട്ടോ എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് കാണാമല്ലോ. രണ്ട് കുഞ്ഞു മുട്ടകൾ കേട്ടോ അവർ തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ കിളിക്കൂട്ടിൽ ആദ്യമായിട്ട് രണ്ട് മുട്ട ഉണ്ടായിട്ടുണ്ട്.
ആരാടി മുട്ടയിട്ടേ?
അപ്പോൾ ഇനി ആ ഈ പെൺകിളി നീലക്കിളിയാണ്, നീലക്കിളിയാണ്, ആൺകിളി ആ പച്ചയാണ്.
നീലക്കിളി.
അപ്പോൾ ഇവർ രണ്ട് പേര് ഇനി സ്നേഹത്തോടെ എപ്പോഴും ഒന്നിച്ച് പോട്ടെ. അപ്പോൾ ഇനി കുഞ്ഞ് വിരിഞ്ഞ് കഴിയുമ്പോൾ, കുഞ്ഞായി കഴിയുമ്പോൾ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇത് ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമായി. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.